അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ വ അൽഫിയ ക്ലാസ് റൂമിലെ ബഹുമാനികളെ, പ്രത്യേകിച്ച് ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അഹ്ലുൽ ബൈത്ത് ഉണ്ട്, അതുപോലെ തന്നെ പണ്ഡിതന്മാരുണ്ട്, അഭ്യസ്തരായ പണ്ഡിതന്മാരുണ്ട്, അതുപോലെ നമ്മൾ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിനെ ഒക്കെ ദീർഘവീക്ഷണത്തോടുകൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ക്ലാസ് റൂമിലെയും അഡ്മിൻസ്, അവർ എല്ലാവരെയും ആദരപൂർവ്വം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ഫത്ഹുൽ മുഈനിന്റെ ബാക്കി ഭാഗം ശ്രദ്ധിക്കാം. കുളിയെ സംബന്ധിച്ചാണ് നമ്മുടെ ക്ലാസ് നമ്മൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരുന്നത്. അതിൽ അതിന്റെ ഫർളുകളിലേക്കാണ് ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത്. അതിനു മുമ്പായിട്ട് ഈ കുളിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഹൈള്, നിഫാസ് എന്ന രണ്ട് വിഷയം നമ്മുടെ ബാബിൽ വന്നു. ചെറിയ പാരഗ്രാഫിലാണ് അത് വന്നത്, ശരിയാണ്. പക്ഷെ വളരെ വിശദമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടുന്ന വിഷയമാണ് ഹൈള്, നിഫാസ്, മെൻസസ്. അതിൽ പലപ്പോഴും പ്രത്യേകിച്ച് സഹോദരിമാർ തന്നെയാണത് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അതിന്റെ ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിലും നമ്മളെ ഡെസ്കിലേക്ക് തന്നെ ഞാനിതിന്റെ മുമ്പ് ഫിഖ്ഹ് മസ്അല ക്ലാസ് റൂമിൽ സ്ത്രീകളോട് എന്ന് പറഞ്ഞൊരു വിഷയം എടുത്തിട്ട് രണ്ടാഴ്ചത്തോളം നീണ്ടു നിന്ന ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ നമ്മുടെ മെയിൽ ഗ്രൂപ്പിലെടുത്തു, അത് അങ്ങനെ പല ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തു എന്നും അറിയാൻ കഴിഞ്ഞു. രണ്ട് ലേഡീസ് മാത്രം അഡ്മിൻ ആയിക്കൊണ്ട് നടക്കുന്ന ക്ലാസ്സുകളുണ്ട്. അതിൽ ആൻസർ കൊടുക്കാറുണ്ട്. അത് അവരുടെ ഭർത്താക്കന്മാർ അതിന്റെ വോയിസ് തരികയും അതിന്റെ ആൻസർ അവർക്ക് കൊടുക്കുകയും അവരത് അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ അവിടെ നിന്നും ആൻസർ ഇതിനെ കുറിച്ചുള്ള ഒരു ചില മസലകളെ കുറിച്ചുള്ള ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. അത് പറയാമെന്ന് ഞാൻ ഏറ്റിരുന്നു. പക്ഷെ ടൈമിന്റെ പരിമിതി കൊണ്ട് അത് എടുത്തിട്ടില്ല. രണ്ട്. മറ്റൊന്ന്, ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പല സഹോദരിമാരും സഹോദരന്മാരും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഭാര്യ ഭർത്താക്കൾ കൂടിയിരുന്നിട്ട് കേൾക്കാറുണ്ട് ക്ലാസ്. അപ്പൊ ചില സംശയങ്ങൾ ഞങ്ങൾക്ക് തീരാറുണ്ട്, ചിലത് ഓർമ്മയിൽ വരാറുണ്ട് എന്നൊക്കെയുള്ള എല്ലാ അഭിപ്രായങ്ങളും കേട്ടപ്പോ എനിക്ക് തോന്നി ഈ വിഷയത്തില് നമ്മുടെ ഫത്ഹുൽ മുഈനിന്റെ ക്ലാസ്സിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ചില മസലകളൊന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാം, ഫുറൂദിലേക്ക് പ്രവേശിക്കാം എന്ന് ഇൻഷാ അല്ലാഹ്. അങ്ങനെ ചില കുറച്ച് കാര്യങ്ങൾ അപ്പോ ഏകദേശം അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് മസലകൾ നമുക്കതിന്ന് മനസ്സിലാക്കിയെടുക്കാനും സാധിക്കും. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, കിതാബിലൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. ചുരുക്കത്തില് കിതാബുകൾ തന്നെ രചിച്ചവരുണ്ട് ഈ വിഷയത്തിൽ. കിതാബുല് ഉമ്മിലുണ്ട്, ഷറഹ് മുഹദബില്, കിതാബുൽ ഉമ്മില് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ വിശദമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെയ്ഖ് അബു ഹാമിദ് അൽ ഇസ്ഫിറാനി എന്ന് പറഞ്ഞവരുടെ ഗ്രന്ഥം അതിനെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഖാദി അബു ത്വയ്യിബ് തുബരി എന്നവരുടെ കിതാബ്, അതുപോലെ തന്നെ ഷെയ്ഖ് അബു ഇസ്ഹാഖ് മുഹദബിന്റെ തസ്നീഫ് ചെയ്തവർ, അതുപോലെ നമ്മുടെ കൻസുർ റാഗിബീൻ മഹല്ലി എന്ന കിതാബില്, അതുപോലെ മുഗനിയിൽ, ഇങ്ങനെ പലബുകളിലും ഇതിന്റെ വിശദമായ വശങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ അഹ്കാമു ത്വഹാറ വസ്സല അലാ മദ്ഹബിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, മുഹമ്മദ് അബ്ദുൽ അസീസ് അൽ ഹുസൈനി എന്നിവർ രചിച്ച വെറും ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥം അതുണ്ട്. അതുപോലെ തന്നെ തൽഖീൻ സുബിയാൻ എന്ന ഗ്രന്ഥമുണ്ട്. ഇങ്ങനെയുള്ള കിതാബുകളിലൊക്കെയും ഇതിന്റെ വിശദമായിട്ടുള്ള ഭാഗങ്ങൾ അവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ചില മസാലകൾ ഇതിന്റെ ഇതിലൂടെ ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവാം. അത് പ്രത്യേകിച്ച് സഹോദരന്മാർക്കായിരിക്കും ഉപകാരം ചെയ്യുക എന്ന് മനസ്സിലാക്കുന്നു. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കിയ കുളിയെക്കുറിച്ച്, കുളി നിർബന്ധമാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. കാരണം അത് മനിക്ക് പുറപ്പെടലാണ്, അത് ശരീരത്തിന്റെ ലാഹിറിലേക്ക് വരലാണ്, അത് ആണിന്നാണെങ്കിലും പെണ്ണിന്നാണെങ്കിലും ഒക്കെ പറഞ്ഞു. അത് ഉണർവിൽ പുറപ്പെട്ടാലും ഉറക്കിൽ പുറപ്പെട്ടാലും ഒക്കെ സമമാണ്. അതേപോലെ തന്നെ വികാരത്തോട് കൂടെയാവട്ടെ അല്ലെ വികാരം ഇല്ലാതെയാവട്ടെ ഒക്കെയും തന്നെയാണ്. അതുകൊണ്ട് കുളി വുജൂബാണ്. കാരണം ഇമാം മുസ്ലിം തങ്ങളുടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. അതിന് മദ്ഹബിന്റെ ഇമാമികൾ ലക്ഷ്യമായിട്ട് നമുക്ക് കേൾപ്പിച്ചത് ഇന്നമൽ മാഉ മിനൽ മാ, തീർച്ചയായിട്ടും വെള്ളം വെള്ളത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അലി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ തന്നെ വന്നു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു റജുലൻ മുദ്ദാ, ഞാൻ മതി അധികരിച്ച ഒരാളായിരുന്നു, മടിയില്ലാതെ മസല ചോദിക്കുകയാണ്. ഫസഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, നബി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഫിൽ മദി അൽ വുളു, മദിയാണ് പുറപ്പെട്ടെങ്കിൽ വുളു ആണ്. മദീനെ കുറിച്ച് നമുക്ക് ഫത്തുൽ വിശദീകരിക്കുന്നുണ്ട്, ബേജാറാവൊന്നും വേണ്ട. വഫിൽ മനി അൽ ഗുസ്ലു, മനിയാണെങ്കിൽ ഗുസ്ലുണ്ട്, നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. പിന്നെ അതും ഇമാം മുസ്ലിം തങ്ങളും അഹ്മദ് എന്നിവരും തിർമിദി എന്നിവരൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിനകത്ത് വന്നതാണ്. അതുപോലെ തന്നെ രണ്ട് ഖിതാൻ ഒരുമിച്ച് കൂടിയാൽ, അതായത് ഹഷ്ഫ മറയലാണ്, പിന്നെ ഗുഹ്യഭാഗത്ത് അത് മുന്നിലോ പിന്നിലോ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ സംശയം ചെയ്തു. പിന്നെ ദ്വാരത്തിലാണെങ്കിൽ ഉറപ്പാണ് അത് മുഹറമാണ്, അതിന്റെ മറ്റു വശങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതായത് അപ്പോൾ ഇൻസാൽ ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, മനി പുറപ്പെടട്ടെ പുറപ്പെടാതിരിക്കട്ടെ. കാരണം ഇദൽത്തക്കൽ ഖിതാനാനി ഔ മസ്സൽ ഖിതാനു അൽ ഖിതാന വജബത്തുൽ ഗുസ്ലു, മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ അങ്ങനെയുണ്ട്. രണ്ട് ഖിതാന് തമ്മിൽ പിന്നെ കണ്ടുമുട്ടി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഖിതാന് ഖിതാനിനെ കണ്ടുമുട്ടിയാൽ, ഇങ്ങനെ രണ്ട് വിഷയം രണ്ട് ഇബാറത്തായിട്ട് കൊണ്ടു. അപ്പോ അതിലൊക്കെ കുളി നിർബന്ധമാണ്. എന്ന മാതിരി തന്നെ മരണം, മുസ്ലിമായ ആൾ മരിച്ചു കഴിഞ്ഞാൽ കുളിപ്പിക്കൽ വുജൂബാണ്. അങ്ങനെയാണ്, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആണ്, ഷഹീദ് ഒഴികെ നമ്മൾ പഠിച്ചു. അതേ സമയത്ത് ഇനി മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചാക്കുട്ടിയാണ്, അതായത് 4 മാസം പരിപൂർണമായിട്ട് ചാക്കുട്ടിയാണെങ്കിൽ അവിടെ ഏതില്ല, കുളിപ്പിക്കേണ്ടതില്ല എന്നതാണ് മസല. കാരണം മയ്യത്ത് കുളിപ്പിക്കണം, അതിനുള്ള ലക്ഷ്യങ്ങളുമൊക്കെയും ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് പിന്നെ പാഠം നൽകിയിട്ടുണ്ട്. കാരണം യഗ്സുലു ബിമാഇൻ വസിദ്രിൻ എന്നാണ്. ഈ കാര്യങ്ങളൊക്കെയും കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ പെടുത്തി. പിന്നെ ഹൈലിനെ കുറിച്ചുള്ള വിഷയമാണ് നമ്മൾ അതിൽ പ്രതിപാദിച്ചത്. അതിൽ പിന്നെ വയസ്അലൂനക അനിൽ മഹീദ് ഖുൽ ഹുവ അദൻ ഫഅ്തസിലു നിസാ ഫിൽ മഹീദ് വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന എന്നാണ് സൂറത്തുൽ ബഖറയിൽ 222-ാമത്തെ ആയത്ത് നമ്മൾ പഠിപ്പിച്ചത്. അത് ഹൈലിനെ പ്രതിപാദിച്ചതാണ്. മഹീദിനെ കുറിച്ച് ചോദിക്കും, അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് പെണ്ണുങ്ങളെ വെടിഞ്ഞു നിൽക്കണം, അവരോട് പിന്നെ അടുക്കരുത്, വെച്ചാൽ ജമാ ചെയ്യരുത് ശുദ്ധിയാവുന്നത് വരെ. അതിൽ തന്നെ ഹദീസിലുണ്ട് ഹൈള് പിന്നെ മുന്നിട്ട് ഇദാ അഖ്ബലത്തുൽ ഹൈലത്തു ഫദഇ അസ്സലാ, ഹൈള് വരികയാണെങ്കിൽ നീ നിസ്കാരം ഉപേക്ഷിക്കണം. അതിന്റെ കതിർ പോയാൽ ഫൗസിലി അൻകി അദ്ദമ വസല്ലി എന്നാണ്, നീ ആ രക്തത്തെ ശുദ്ധിയാക്കണം, കുളിക്കുകയും വേണം. അതുപോലെ തന്നെയാണ് ഹൈള് പോലെ തന്നെയാണ് നിഫാസ്. ഇതൊക്കെയും നമുക്ക് അതിലൂടെ പാഠം നൽകിയിട്ടുണ്ട്, നമുക്ക് മനസ്സിലാക്കി തന്നിട്ട് ഉണ്ട്. പിന്നെ ഒരു മുടിയോ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയോ ഒന്നും ഒഴിവാകാൻ പാടില്ല എന്നതൊക്കെയാണ് നമുക്ക് പാഠം നൽകിയിട്ടുള്ളത്. ചുരുക്കത്തില് ഹൈള് എന്ന് പറയുന്നത് മെൻസസ്, അതിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇപ്പൊ പല സംശയങ്ങളും വരും. അതിന്റെ നിറത്തിലുണ്ടാവും, അതിന്റെ ദിവസങ്ങളുണ്ടാവും, കൂടുന്നതുണ്ടാവും, കുറയണതുണ്ടാവും, ഇങ്ങനെ ആയിട്ട് വരും. അപ്പോ ചുരുക്കത്തില് ചിലവർക്ക് പിന്നെ ഹൈള്, അതായത് ഹൈലിന്റെ ആ വയസ്സ്, അതായത് ഹൈലുണ്ടാവാനുള്ള വയസ്സ് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അതില് കാണുന്നത്, അതായത് ചുരുങ്ങി കണ്ടാലും അധികരിച്ച് കണ്ടാലും അത് മുഴുവനും അതായത് തന്നെയാണ് പിന്നെ ഹൈലാണ്. ഉദാഹരണത്തിന് ഒരാൾക്ക് 3 ദിവസം രക്തം കണ്ടു, 3 ദിവസം 12 ദിവസം ശുദ്ധിയാണ്, അപ്പോൾ അവിടെ 15 പൂർത്തിയായി. പിന്നെ 15 കഴിഞ്ഞ ഉടനെ 3 ദിവസം പിന്നെയും കണ്ടു രക്തം. ഇങ്ങനെ വരുമ്പോ എന്താവണം, ഒരു പെണ്ണ് എന്താണ് തീരുമാനം എടുക്കേണ്ടത്? മസ്ലയാണല്ലോ. അങ്ങനെ വന്നാല് നമുക്കവിടെ മനസ്സിലാക്കാനുള്ളത് ആദ്യം കണ്ട 3 അത് ഹൈല് തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടി അവിടെ വ്യക്തമാണ്, 3-ൽ താഴെയായിട്ട് ഏകദേശം എന്ത് കാണൂല, രക്തം കാണൂല. മൂന്ന് ദിവസങ്ങൾ ചുരുങ്ങിയത് ഉണ്ടാവും, അങ്ങനെ വരുള്ളൂ. അതിനുള്ള ആരോഗ്യ ദസ്തയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ഇതൊക്കെയും ഇവരുടെ പിന്നെ സ്ത്രീകളുടെ അവസ്ഥകളെ പരിശോധിച്ചറിഞ്ഞിട്ട് തന്നെയാണ്, തത്തബ്ബുഅ് ചെയ്തിട്ട് തന്നെയാണ് ഫുഖഹാ മദ്ഹബിന്റെ ഇമാമുകൾ ഈ മസല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നും കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഇപ്പൊ ഒരു മസല നമുക്ക് ഇതിന്ന് ഇപ്പൊ മനസ്സിലാക്കാം. അങ്ങനെ മൂന്ന് ദിവസം ഇങ്ങനെ ആയിട്ട് വന്നാൽ അവിടെ അവസാനം കണ്ട 3, അതിനെക്കുറിച്ച് വരെ ദമു ഫസാദ് എന്ന് പറയാം. ആ രക്തം ഏതല്ല, ദമു ഫസാദിൻ, അത് ഇസ്തിഹാദത്തായിട്ട് കൂട്ടുള്ളൂ എന്ന് വെച്ചാൽ അപ്പോൾ കുളിക്കണം, വൃത്തിയാണ്, ശുദ്ധിയാണ്, നിസ്കരിക്കേണ്ടതുണ്ട്, നോമ്പ് ഒഴിവാക്കാൻ പാടില്ല. എന്നാ സമയത്ത് ഇനി ബന്ധപ്പെടാൻ പറ്റൂല്ലേ, അതും ആ സമയത്ത് അനുവദനീയമാണ് എന്ന് ഹുക്കുമ ചെയ്യും. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്നതാണ് അതിന്റെ അർത്ഥം. ഇത് മജ്മുഇൽ വളരെ വിശദമായിട്ട് പിന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. ഇനി ചിലപ്പോൾ കാണുന്നത് പിന്നെ അപ്പൊ ആ കണ്ട രക്തം ചിലപ്പോൾ കറുത്ത നിറാവും, അല്ലെ കറുപ്പില്ലാത്തതാവും, കറുപ്പ് കട്ടിയുള്ളതാവും, അല്ലെ കട്ടിയില്ലാത്തതാവും. അല്ലെ ഈ 3 ദിവസം ഇങ്ങനെയൊക്കെ കാണുന്നത് ചിലപ്പോ തുടക്കക്കാരത്തിയായ പെണ്ണാക്കാരം 9 വയസ്സ് തുടങ്ങിയപ്പോ 10-ാം വയസ്സിൽ കണ്ടതാണ്, അല്ലെ 15 വയസ്സിൽ തുടങ്ങിയ കുട്ടിക്ക് 16-ലോ 17-ലോ കണ്ടതാണ്. അപ്പൊ ഇവരൊക്കെ മുബ്തദിയത്താണ്. അതേസമയത്ത് മുഴത്താതായിട്ട് ഒരു 25 വയസ്സ് 35 വയസ്സിൽ വരുന്നവർക്ക് സാധാരണഗതിയിലുള്ള പെണ്ണാണ് എപ്പോഴും വരുന്നത്, അവർക്കും ആവാം ഇങ്ങനെ. അപ്പൊ ഇവരാണെങ്കിലും തുടക്കക്കാരത്തിയാണെങ്കിലും സാധാരണയുള്ള പെണ്ണാണെങ്കിലും ഈ രീതിയിലാണെങ്കിൽ ഹുക്കും ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം ഫിഖിന്റെ അടിസ്ഥാനത്തിൽ. ഇനി ചിലപ്പോൾ മഞ്ഞ കളറിൽ കാണും, ചിലപ്പോൾ കലർപ്പുള്ള കളറിൽ കാണും. ഇതൊക്കെ കണ്ടാലും അത് ഹൈള് തന്നെയാണ്, അതിൽ പിന്നെ മാറ്റമില്ല. ഇനിയൊരു തുടക്കക്കാരത്തിയായ പെണ്ണാണ്, വളരെ വ്യക്തവുമാണ് അവൾക്ക്, അവളുടെ പിന്നെ ഇപ്പോഴാണ് തുടങ്ങല്, ഇങ്ങനെയാണ് ഉണ്ടാവാറ്, ഇങ്ങനെ ഉണ്ടാവാറ് എന്നിങ്ങനെ തുടങ്ങി. അപ്പോ അവൾക്ക് ചിലപ്പോൾ രക്തം കാണും, നല്ല ശക്തിയിൽ കാണും, ചിലപ്പോൾ ലൈഫായിട്ട് രണ്ടും കാണും, ലൈഫായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കവിയായിട്ട് കാണും. ഇങ്ങനെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഈ കവിയായിട്ട് വന്നത് ഏത് തന്നെയാണ് അത് ഹൈലിലേക്ക് പരിഗണിക്കും. ലൈഫായിട്ട് കനം കട്ടി കുറഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ളതാണെങ്കിൽ അത് ഇസ്തിഹാദത്താണ്. കാരണം ഈ കവിയ് എന്ന് പറഞ്ഞത് പിന്നെ നമ്മൾ ചുരുങ്ങിയ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ ചുരുങ്ങിയിട്ടില്ല, 24 മണിക്കൂർ. അധികരിച്ചത് എന്ന് പറഞ്ഞതിനെക്കാട്ടും അങ്ങോട്ട് പോയിട്ടില്ല, അധികരിച്ചത് എന്ന് പറഞ്ഞതിനെക്കാട്ടാണ് മുന്നോട്ട് പോയിട്ടില്ല. അതേപോലെ തന്നെ ഈ ചുരുങ്ങിയത് എന്ന് പറഞ്ഞ ആ ടൈമിനെക്കാട്ട് പിന്നോട്ട് പോന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഉള്ളിലായിട്ട് നിൽക്കുന്നെങ്കിൽ ആ പറഞ്ഞ ആ കവിയായിട്ട് കണ്ടത് ഏത് തന്നെയാണ്, ശക്തിയിൽ കണ്ടത് ഏത് തന്നെയാണ്, ഹൈല് തന്നെയാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ലൈഫ് പിന്നെ ചുരുങ്ങിയില്ല, അതായത് 15 ദിവസത്തിന് ഉള്ളിലാണ് ലൈഫ് കണ്ടത്. അപ്പൊ ആ ലൈഫിനെ കുറിച്ച് നമ്മൾ എന്തെന്നെ പറയാം, എന്തെന്നെയാണ് പറയാം, അതിനെക്കുറിച്ച് അതിൽ തന്നെ പറയാം. പക്ഷെ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ലൈഫായിട്ട്, അതായത് കളർ കുറഞ്ഞിട്ടും കുറയാതെയും ആയിട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെക്കുറിച്ചുള്ള പേരാണ് എന്തിടുക, അതിനെക്കുറിച്ച് ഇസ്തിഹാദത്ത് എന്നാണ് പറയുക എന്നെങ്കിൽ മനസ്സിലാക്കണം. ഇനി ഇവിടെ തന്നെ വേറെ വിഷയം വരും.
അതായത് 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം, ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതി ഉണ്ടാവുക. ഈ ഉണ്ടാകുന്നതിൽ ചിലപ്പോൾ അത് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് അകത്തായിട്ട് നിൽക്കുന്നുണ്ടാവും. അകത്തുണ്ട്, അത് നിന്നിട്ടില്ല, പറ്റ നിന്നിട്ടില്ല, ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ പുറത്തേക്ക്, അതായത് സേലാന് ജെറിയാന് ഇങ്ങനെ ഒരിക്കൽ ഉണ്ടായി ഇല്ലേ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ വന്നാൽ അതിനെക്കുറിച്ചിട്ട് എന്താണ് തീരുമാനമെടുക്കേണ്ടത്? അതൊക്കെ നമ്മുടെ ഫത്താവൽ കുബ്രയിലൊക്കെ ചോദ്യോത്തരം നടത്തിയിട്ട് തന്നെ അതിലുള്ള മസാലകൾ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ കാണുന്ന രക്തം ഉള്ളിലത്തതാണെങ്കിലും അത് തന്നെയാണ് രക്തം, അത് പിന്നെ ഹൈലിൽപ്പെട്ടതാണ്. ആ പത്രത്തിന്റെ ഇടയിൽ കാണുന്നത് മുഴുവനും അതിനെ നമ്മൾ എന്ത് തീരുമാനമെടുക്കും? അത് ഹൈലായിട്ടാണ് തീരുമാനമെടുക്കുക. കാരണം ആ ടൈമിൽ കണ്ടു അത് അകത്തിന് നിന്നു, പക്ഷെ അതിന്റെ ലാസ്റ്റ് ഇങ്കിത്തായി വരുന്ന സമയത്ത് നമ്മൾ പിന്നെ പഞ്ഞിയോ മറ്റോ വെച്ച് നോക്കുമ്പോൾ അവിടെ അതിന്റെ അസറുകളൊന്നുമില്ല. അപ്പോൾ ഉറപ്പായിട്ട് അത് പുറത്ത് തന്നെ വന്നതാണ്. പക്ഷെ ആ പ്രാകൃതം കൊണ്ട് എന്തായിട്ടില്ല, പറ്റേ അത് അകത്ത് പുറത്തേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അത് പുറത്ത് വന്നതിന്റെ ഹുക്കുമ് തന്നെയാണ് എന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് ഈ ഗ്രന്ഥങ്ങളിലൂടെ ഈ മസലകൾ പ്രതിപാദിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മസല നമുക്ക് ഇൻഷാല്ല ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി ഇൻഷാല്ല ബാക്കിയുള്ള മസലകളും നമുക്ക് പ്രതിപാദിക്കാനുണ്ട് ഇൻഷാല്ല. ചുരുങ്ങി ചില മസലകളുമായിട്ട് നമുക്ക് പോവാം ഇൻഷാല്ല. ഇനി അതുപോലെ ഒരു പെണ്ണിന് മുത്തഹയ്യറത്ത് എന്ന് പറയും. അവൾക്ക് ഇതിന്റെ കണക്ക് തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോവും എനിക്ക് എത്രയാണ് ഉണ്ടായത് എന്ന്. ഇങ്ങനെയൊക്കെ രണ്ട് കോലങ്ങൾ വരുമല്ലോ. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഒരു ദിവസം കാണുന്നു, ഒരു ദിവസം ഇല്ല, പിന്നെ ഒരു ദിവസം കാണുന്നു, പിന്നെ ഒരു ദിവസം ഇല്ല, ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വരുമ്പോ ഈ ഇല്ലാത്ത ദിവസം നിസ്കരിക്കാൻ അതുപോലെ നോമ്പെടുക്കാൻ പറ്റുമോ ഇല്ല എന്നൊരു സംശയമാണ്. അതല്ലെങ്കിൽ ഉള്ള അന്ന് കണക്കൂട്ടിയിട്ട് 5 6 ദിവസം കൂട്ടിയിട്ട് ബാക്കിയുള്ളത് ശുദ്ധിയിലേക്ക് എടുക്കാൻ പറ്റുമോ? അതോ അതല്ല, അതില് ഈ പറയുന്ന ദിവസങ്ങൾ ഉണ്ടായതിനെ മൊത്തത്തിൽ കണക്കിലെടുത്തിട്ട് ആ ദിവസം പിന്നെ ഹൈലും ബാക്കിയുള്ളത് ശുദ്ധി ഇങ്ങനെയൊക്കെ കണക്കിലെടുക്കാൻ പറ്റുമോ എന്നതാകുമ്പോൾ അവിടെ മസല എന്താണെന്ന് വെച്ചാല്, ഈ പറഞ്ഞ ഒരു ദിവസം കാണുന്നു, ഒരു ദിവസം കാണുന്നില്ല, അങ്ങനെ അങ്ങനെ വരുമ്പോ ഏകദേശം ഒരു 14 ദിവസം വരെ അങ്ങനെ പോരാ, അത് പിന്നെ ഹൈലിന്റെ ഗണത്തിലേക്ക് കൊണ്ടുവരാം. കാരണം നമുക്ക് ഉറപ്പാക്കാനായിട്ടില്ല, മുത്തഹയ്യറത്താണ്, അവൾക്ക് തിരിയുന്നില്ല, അത് നിൽക്കില്ല, അങ്ങനെ തുടർന്ന് വരികയാണ്. ഇനി അതൊരു സ്റ്റേജിലെത്തി നിന്നിട്ട് വ്യക്തമാകുമ്പോൾ ആ വ്യക്തമാവുന്ന അനുസരിച്ച് എന്താവുക, അവിടുന്ന് അങ്ങോട്ട് തീരുമാനം എടുക്കുകയും ചെയ്യാം. അങ്ങനെയാണ്. അപ്പോ 14 ദിവസമേ പറ്റുള്ളൂ. 15ലേക്ക് കടക്കുമ്പോൾ ഒരു ശുദ്ധിയിലോ മറ്റൊരു 2ലോ 1ലോ എന്ന് വിടേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും കാണുകയാണെങ്കിൽ അപ്പൊ പിന്നെ ഇസ്തിഹാദത്താവും. ഈ 14 ദിവസം വരെ ഇതിലായിട്ട് വെക്കുക, അപ്പൊ നോമ്പ് കൊടുക്കാൻ പാടില്ല. പിന്നെ അതിന്റെ പുറത്തുള്ള ദിവസങ്ങളിലൊക്കെ നോമ്പ് പിന്നെ നിസ്കാരങ്ങളും കൊണ്ടുവരാൻ വേണ്ടി പറ്റും എന്നത് മുത്തഹയ്യറത്തായ പെണ്ണ് മനസ്സിലാക്കേണ്ടതുണ്ട്.